Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈദൊക്കെ? എന്നൊക്കെ എല്ലാവരും കമന്റ് ചെയ്യണേ, അടിപൊളിയായിരുന്നോ അല്ലേ എന്നൊക്കെ കമന്റ് ചെയ്യണേ. അങ്ങനെ നമ്മളുടെ ഈദിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈദിന്റെ തലേന്ന് തന്നെ നമ്മൾ താത്താടെ അവിടെ പോയി അവിടെ ഉണ്ട് സ്റ്റേ ചെയ്തത്. അപ്പോൾ തലേ ദിവസം നമ്മൾ നല്ല ഫുൾ വൈബില് ഈദ് വൈബില് പാട്ടൊക്കെ വെച്ച് മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ മൈലാഞ്ചിടലാണല്ലോ. അപ്പൊ ചിയാമുന്റെ കയ്യിൽ താത്ത നാല് സൈഡിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് ചോപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ താത്ത അവിടെ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഇക്കുവാണ് കേട്ടോ ഇട്ട് തരുന്നത്. ഞാൻ ഓൾറെഡി കുറച്ച് ഡിസൈൻസ് ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു ഡിസൈൻ നോക്കിയിട്ട് ഇക്കു സെലക്ട് ചെയ്തിട്ട് എനിക്ക് ഇട്ട് തരാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് പെരുന്നാളിന് ഇതുപോലെ ഇക്കു എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കു ഇപ്പോൾ മൈലാഞ്ചി ഇട്ടിട്ട് കുറച്ചൊരു പ്രോ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ പറയണം കേട്ടോ എങ്ങനെയുണ്ട് മൈലാഞ്ചി ഡിസൈൻ, ഇക്കു ഇട്ടത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങളുടെ മൈലാഞ്ചിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ തന്നെ കുറേ സമയമായിക്കണ്, ഒരു മൂന്ന് മണിയൊക്കെ ആയി. പിന്നെ അഞ്ചു മണി അഞ്ചേകാലം ആകുമ്പോഴത്തേക്കും ഇവർക്ക് എണീക്കണം പള്ളി പോകാൻ വേണ്ടിയിട്ട് പെരുന്നാൾ നിസ്കാരത്തിന്. അപ്പൊ പിന്നെ എല്ലാവരും വേഗം പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആണുങ്ങളെല്ലാരും പോയി പെരുന്നാൾ നിസ്കാരം എല്ലാം കഴിഞ്ഞ് വന്ന് അവര് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇക്കും അളിയനും ഷിയാസ് അളിയനൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും അവിടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഷിയാസ് അളിയൻ വരുമ്പോ കുറെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചെറിയും സ്ട്രോബെറിയും എടുത്തിട്ട് കഴുകിയിട്ട് ഫസ്റ്റ് ഞാൻ എണീച്ച് വന്നപ്പോ തന്നെ അതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അവർക്കും ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുപോയി കൊടുത്ത് അവരെല്ലാരും കൂടി കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനുള്ള ടൈമായി. അപ്പോഴത്തേക്കും താത്ത ഇതാ നല്ല ചൂട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദോശയുടെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയുടെ കൂടെ നല്ല അടിപൊളി തേങ്ങാ ചട്നിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടി കൂട്ടി എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വയറൊക്കെ സെറ്റായി. അതിനുശേഷം പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നേരെ ഉച്ചക്കൽക്കുള്ള പരിപാടിക്ക് കടന്നു. അപ്പോൾ ഉച്ചക്കലത്തെ സ്പെഷ്യൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ. അതേപോലെ തന്നെ ഫലൂദയായിരുന്നു സ്പെഷ്യൽ. അപ്പോൾ ഇതാ ബീഫ് ബിരിയാണി ഉണ്ടാക്കാനുള്ള മസാല ഒക്കെ റെഡിയാക്കിയിട്ട് ബീഫ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രൂട്ട്സ് സലാഡിനുള്ള ഫ്രൂട്ട്സ് അരിഞ്ഞു, നട്ട്സ് അരിഞ്ഞു. അപ്പോൾ ഇതേ അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളുടെ പണികളൊക്കെ കഴിഞ്ഞപ്പം എല്ലാവരും പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഈദ് ഔട്ട്ഫിറ്റ്. അപ്പൊ നമ്മളുടെ ഔട്ട്ഫിറ്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മൾ ഈ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വ്ളോഗ് വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാത്തവര് അത് പോയി കാണാം. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു get ready with me video shorts ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ഉച്ചക്ക് ലഞ്ചിന്റെ ടൈമായി. അപ്പോൾ ലഞ്ചിന്റെ ഇതാ നമ്മളുടെ സ്പെഷ്യലൊക്കെ ഇവിടെ ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും വേറെയും ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ ബോയ്സ് എല്ലാവരും ഇരുന്നിട്ട് കഴിച്ച് അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടാ. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫലൂദ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫലൂദയുടെ പ്രിപ്പറേഷൻ കാണിച്ചു തരാം. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫലൂദൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ ശേഷം പിന്നെ എന്തായാലും എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിയതല്ലേ, അപ്പൊ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്തു. അപ്പൊ നമ്മൾ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് പിന്നെ ഫോട്ടോഷൂട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്ന് ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. അപ്പൊ പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് പിന്നെ നമ്മളൊരു മൂവി ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, തീരാകാതൽ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ നൈറ്റ് നൂഡിൽസ് ഒക്കെ കഴിച്ച് മൂവി എല്ലാം കണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.